അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. Thank you so much എല്ലാവർക്കും. നമ്മൾ ഈ റിലേഷൻഷിപ്പ് സീരീസ് ഇടാൻ തുടങ്ങിയത് മുതൽക്ക് ഒരുപാട് ആളുകൾ നമ്മളതിനെ പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ടാണെങ്കിലും അതേപോലെ തന്നെ കോമന്റ് സെക്ഷനിലാണെങ്കിലും നിങ്ങളുടെ ഉപകാരപ്പെട്ടു നന്ദിയൊക്കെ അറിയിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. Thank you so much എല്ലാവരോടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എഗെയിൻ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഹസ്ബൻഡ് നിങ്ങളെ മിസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം നമ്മളിങ്ങനെ എല്ലായ്പ്പോഴും ആളെ പുറകെ പോകുന്നുണ്ട്, ആളെ മിസ് ചെയ്യുന്നുണ്ടെന്നല്ലാതെ ആൾക്ക് നിങ്ങളോടൊരു മിസ്സിങ്ങോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഒരു ഇൻട്രസ്റ്റോ ഒരു ഇഷ്ടമോ ഒന്നും കാണുന്നില്ല. ഒരു അഡിക്ഷൻ വേണ്ട എൻ്റെ അടുത്ത്, ആ ഒരു സാധനമില്ല, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും ആൾക്ക് എന്നോട് ആ ഒരു അഡിക്ഷൻ ഇല്ല എന്ന് പറയുന്ന ആളുകൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ഒപ്പീനിയൻ അല്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു സജഷൻ അല്ല ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാറുള്ളത്. സാധാരണ നമ്മൾ സൈക്കോളജിക്കലി ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് റിലേഷൻഷിപ്പ് അഡ്വൈസേഴ്സ് കൊടുക്കുന്ന അഡ്വൈസുകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാറുള്ളത്. അപ്പോൾ ഇന്നും അത് തന്നെയാണ്, എൻ്റെ ഒപ്പീനിയൻ അല്ല, ഇതൊരു സൈക്കോളജിക്കൽ ഫാക്ട്സ് ആണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, നിങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ ഹസ്ബൻഡിനോട് കംപ്ലൈൻറ്റ് പറയുന്ന ഒരു പരിപാടി സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ എന്ത് വിഷയത്തെക്കുറിച്ചിട്ടാണോ നിങ്ങൾ എന്നെ മിസ് ചെയ്യുന്നില്ല എന്ന് കരുതിയിട്ട് പറഞ്ഞിട്ടാണോ നിങ്ങൾ ആളോട് അടി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണോ വഴക്കുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എന്നെ കറങ്ങാൻ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണോ, അങ്ങനെ എന്ത് വിഷയത്തെക്കുറിച്ചിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് എപ്പോഴും പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആ വിഷയം നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. ആ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നത് അവിടെ നിർത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടുന്ന പരിപാടി. അപ്പോൾ അതവിടെ നിർത്തുമ്പോൾ തന്നെ കുറച്ചു കാലമൊക്കെ ആളത് നോട്ടീസ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും കുറേ കാലത്തോളം നിങ്ങളുടെ ഇടയിൽ ഒരു ഫൈറ്റും വരുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടാക്കുന്ന ഫൈറ്റുകൾ ഒന്നും തന്നെ അവിടെ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആള് സ്വാഭാവികമായിട്ടും കൺഫ്യൂസ്ഡ് ആവാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടുന്ന സാധനം വെള്ളം ഒന്ന് കലക്കുക എന്നുള്ളത്. വെള്ളം കലക്കി മീൻ പിടിക്കുക എന്ന് പറയില്ലേ. അപ്പോൾ ആ വെള്ളം ഒന്ന് കലക്കാനായിട്ട് നിങ്ങൾ ഈ കംപ്ലൈൻറ്റ് പറയുന്നത് നിർത്തിയാൽ തന്നെ അതവിടെ വർക്കാവും. അപ്പോൾ ആള് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും, എന്തുകൊണ്ടായിരിക്കും ഇവൾ എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറയാത്തതെന്നുള്ളൊരു സാധനം ആൾക്ക് കിട്ടും. പിന്നെ ചിലരെങ്കിലും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുള്ള ഒരു ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്, എനിക്കറിയാം എന്നെ ചൊറിയാൻ വേണ്ടിയിട്ടാണെന്ന്, പക്ഷെ എന്നാലും കൂടെ ഞാനതിന് റിപ്ലൈ തരാം. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് സാറ്റിസ്ഫൈഡ് ആണോ എന്നാണ് എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് രണ്ട് ആൾക്കാരുടെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങളുടെ ഹസ്ബൻഡ് പറയട്ടെ ആൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ മാരീഡ് ലൈഫിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, തീർത്തും പേഴ്സണലാണ്. അൽഹംദുലില്ലാ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യത്തിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞാൻ 101% സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് പേഴ്സണലി കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും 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 the best ആയിട്ടുള്ളൊരു പാർട്ട്ണറെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ബഷി മുത്താണ് മാഷാ അല്ലാ അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഇതേ സാധനം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കാറുണ്ട്, ഞാൻ ഓക്കെ ആണോ, എവിടെയാണ് ഞാൻ എൻ്റെ ഫ്ലോപ്സ് ഞാൻ എവിടെയാണ് തിരുത്തേണ്ടത്, ഞാൻ എങ്ങനെയെങ്കിലും എങ്ങനെ മാറണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്, ഞാൻ എങ്ങനെ മാറിയാലാണ് നിനക്ക് എന്നോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറയാറുള്ളത്, ആള് 101% എൻ്റെ കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളതാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവും അല്ലെ, നിങ്ങൾക്കും ഉണ്ടാവും. അപ്പൊ ഇത് ഒരിക്കലും മീൻ ചെയ്യുന്നില്ല ഞാനൊരു പെർഫെക്റ്റ് പാർട്ട്ണർ ആണെന്നോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് യാതൊരു പോരായ്മകളും ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്നോ ഒന്നുമല്ല അതിൻ്റെ അർത്ഥം. എൻ്റെ എല്ലാ തല്ലുള്ളിത്തരവും മൂപ്പര് അംഗീകരിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറ്റവും കുറവും ഒക്കെ ഉണ്ട് എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ആളെന്നെ ഓക്കെ എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് നീയാണെന്നുള്ളൊരു കാര്യം ആൾ അംഗീകരിക്കുകയും അതേപോലെ ആളുടെ എല്ലാവിധ നെഗറ്റീവ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെ ഇങ്ങനെയുള്ള പോരായ്മകളൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അൽഹംദുലില്ലാ പടച്ചോൻ തന്നിട്ടുള്ള ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് ആള് എന്നുള്ള രീതിയിലോട്ട് ആളുടെ നെഗറ്റീവ്സും കൂടെ ചേർത്ത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഞങ്ങൾ പെർഫെക്റ്റ് പാർട്ട്നേഴ്സ് ആവുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഞാൻ ഇപ്പോൾ ആളോട് ചോദിക്കുകയാണ്, പക്ഷേ നീ എൻ്റെ കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല ഒന്ന് അവരോട് പറയുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറയിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ട്രിഗർ ചെയ്യുന്ന ആളുകൾ അടുത്ത് എന്ത് ചെയ്യുന്നറിയോ, ഇവള് പറഞ്ഞ് പറയിപ്പിച്ചതാന്ന് പറയൂലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആവില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് കുറേ ആളുകൾ വന്നിട്ട് പറയും, ഐഷ റിലേഷൻഷിപ്പ് വീഡിയോസോ അല്ലെങ്കിൽ സൈക്കോളജി റിലേറ്റഡ് വീഡിയോസോ ഒന്നും ചെയ്യണ്ട, നീ വന്നിട്ട് ഇസ്ലാമിക് വീഡിയോസ് മാത്രം ചെയ്യുമെന്ന് പറയും. അപ്പം കുറച്ച് ആൾക്കാർ വന്നിട്ട് പറയും ഐഷത്തെ റിലേഷൻഷിപ്പ് വീഡിയോസ് ചെയ്യുന്ന പറയും. ചിലർ വന്നിട്ട് പറയും ഐഷ വ്ളോഗിൻ്റെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ, അതായത് കുറച്ച് വ്ളോഗ് കാണിച്ചിട്ട് അതിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഇങ്ങനെ ഒരേ ഇടത്ത് തന്നെ ഇരുന്നിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യല്ലേ എന്ന് പറയും. അങ്ങനെ ഓരോരുത്തരും ഓരോ തരത്തിൽ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ എൻ്റെ ചാനലിനകത്ത് ഇനിയിപ്പോൾ ഏകദേശം ഒരു 89,000 ആളുകളുടെ അടുത്ത് ഈ വീഡിയോസ് കാണുന്ന എൻ്റെ ചാനലിനകത്ത് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ആളുകൾ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ഞാൻ വന്നിട്ട് വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ it is not at all possible. അതായത് നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ പോസിബിൾ ആവില്ല. അപ്പൊ എനിക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ഇനി അങ്ങോട്ടേക്കെങ്കിലും എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടിടാനായിട്ട് ശ്രമിക്കാം. അതായത് വ്ളോഗിൻ്റെ രീതിയിൽ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു ഇൻസിഡൻസ് ഒക്കെ നല്ലത് സംഭവിക്കുകയാണെങ്കിൽ കേട്ടോ, ഒരിക്കലും ഞാനൊരു നെഗറ്റീവ് മെസ്സേജ് നിങ്ങളോട്ട് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ എന്താ പറയുക, സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടാനായിട്ട് ശ്രമിക്കാം, ഇസ്ലാമിക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ശ്രമിക്കാം. പക്ഷേ ഇതൊക്കെ ഞാൻ പഠിക്കുകയും എനിക്ക് പൂർണ്ണമായിട്ടുള്ള ധാരണ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് തരട്ടെ എന്ന് പറയാൻ ഞാൻ മറ്റേ AI ഒന്നുമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ആദ്യം പഠിക്കാനും എന്നിട്ട് നിങ്ങളിലോട്ടായി ഷെയർ ചെയ്യാനുള്ള ടൈമൊക്കെ വേണം. ഓക്കെ, വിഷയത്തിൽ നിന്ന് ബഹുദൂരം സഞ്ചരിച്ചു. എന്നാലും നമ്മൾ ഇനി ഇൻഷാല്ല അടുത്തൊരു പോയിന്റിലോട്ട് വരാം. അതായത് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു മിസ്റ്ററി കീപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതായത് ഈ കംപ്ലൈൻറ്റ് പറയുന്ന പരിപാടിയൊക്കെ നിങ്ങൾ ഓൾറെഡി നിർത്തി, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സെൽഫിലോട്ട് ഫോക്കസ് ചെയ്യുകയാണ്. കൂടുതലും നിങ്ങളുടെ ഹെൽത്തിനെ ഫോക്കസ് ചെയ്യുക, അതുപോലെ നിങ്ങൾ ജേർണലിങ് സ്റ്റാർട്ട് ചെയ്യുക, നമസ്കാരം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിസ്കരിക്കാത്ത ആൾക്കാരാണെങ്കിൽ നിസ്കാരം സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് റിലീജിയസ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം, നിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോകുന്നത് കുറച്ച് കൂട്ടാം.
നിങ്ങൾ റിലീജിയസ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാറുള്ളത് അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യാം. നിങ്ങളുടെ ഇടയ്ക്ക് ഒരു കോൾ വന്നു കേട്ടോ, കട്ടായി പോയി വീഡിയോ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഹാപ്പിനെസ്സിൽ കുറച്ചും കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് മക്കളുടെ കാര്യത്തിലും അതുപോലെ നിങ്ങളുടെ പാരൻസിൻ്റെ കാര്യത്തിലോ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളുടെ കാര്യത്തിലോ ഒക്കെ കുറച്ച് ടൈം അധികം നിങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കുക. ഹസ്ബൻഡിനെ ചെറുതായിട്ടൊന്ന് ഇഗ്നോർ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുക. അതായത് ആളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കണം. കാരണം ആൾക്ക് നിങ്ങളില്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാവും, അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കണം. എന്നാൽ നിങ്ങളതൊക്കെ എന്താ പറയുക, പ്രണയത്തോടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിങ്ങൾ ആളുമായിട്ടുള്ള ഒരു ഫിസിക്കൽ ടച്ച് സാധാരണഗതിയിൽ നിങ്ങൾ കൂടെ കൂടെ പോയിട്ട് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവണം. അതേപോലെ ആളുടെ പുറകെ ഇങ്ങനെ ഇഷ്ടത്തെക്കുറിച്ച് സംസാരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ എന്നെ തന്നെ ഇഷ്ടപ്പെടാത്ത, നിങ്ങൾ എന്താണ് എന്നെ മിസ് ചെയ്യാത്ത, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതൊക്കെ നിങ്ങൾ നിർത്തിയിട്ടുണ്ടാവണം. കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ഡ്യൂട്ടീസ് മാത്രം, ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്തിട്ട് ബാലൻസ് സമയം മുഴുവൻ നിങ്ങൾ നിങ്ങളിലോട്ടൊന്ന് ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുക. പിന്നെ ഇപ്പോൾ ഈ രണ്ട് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഭാര്യമാർ ഭയങ്കരമായിട്ട് വിഷമത്തിലായി പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ഭർത്താവിനോട് കംപ്ലീറ്റ്ലി ശല്യം ചെയ്യാതെ, അതായത് കൂടെ കൂടെ വിളിക്കാതെ കൂടെ കൂടെ സംസാരിക്കാതെ നിങ്ങൾക്ക് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. കാരണം നിങ്ങളെ ഹസ്ബൻഡിനെ അത്രമാത്രം മിസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഹസ്ബൻഡ് നിങ്ങളെ മിസ് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഭർത്താവിനെ അത്രയും മിസ് ചെയ്ത് ആളുടെ അടുത്ത് അടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ ആളുടെ അടുത്ത് ഉള്ള കമ്മ്യൂണിക്കേഷൻ കുറയ്ക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, മാനസികമായിട്ട് വിഷമമുണ്ടാക്കും. അപ്പോൾ നിങ്ങൾ തന്നെ മനസ്സിൽ ചിന്തിക്കുക, ഇത് ഒരു ലോങ് ടേം ഗോളാണ്. കുറച്ച് സമയം കഴിയുന്ന സമയത്ത് എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം പ്രിപ്പയർഡ് ആയിട്ട് വേണം ഈ പരിപാടിക്ക് നിൽക്കാൻ. ഒന്നോ രണ്ടോ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും പഴയതുപോലെ ഇല്ല എന്നെയും കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആളുടെ പുറകെ പോയി കാല് പിടിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും വർക്കാവൂല കേട്ടോ, കുറച്ചും കൂടെ വേസ്റ്റ് ആവേ സിറ്റുവേഷൻ ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഒരു ക്ലിയർ റിസൾട്ട് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്റ്റെപ്പുകൾ എല്ലാം കടന്നു പോയിട്ട് നിങ്ങൾ ഇൻഷാ അള്ളാ നല്ലൊരു അവസ്ഥയിലോട്ട് എത്തും. അപ്പോൾ ഇത് കഴിഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ ജസ്റ്റ് ചെറുതായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് നിങ്ങൾ എടുക്കാതിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അങ്ങോട്ട് കയറി സംസാരിക്കുന്നില്ല, ആ ഒരു കാര്യം നിങ്ങളൊന്ന് മേക്ക് ഷുവർ ചെയ്യുക. നിങ്ങൾ അങ്ങോട്ട് കയറി സംസാരിക്കുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് കയറി ഹഗ് ചെയ്യുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് കയറി കിസ് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള രീതിയിൽ ആൾ ഇങ്ങോട്ട് വരുമ്പോൾ ഓക്കെ നിങ്ങൾ അക്സെപ്റ്റബിൾ ആണ്. പക്ഷേ ആളോട് നിങ്ങൾ അങ്ങോട്ട് കയറിയിട്ട് ഒരു കാര്യത്തിലും ഒരു തരത്തിലുള്ള ലവ് മേക്കിങ്ങിലും നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്നുള്ളൊരു സാധനം. അപ്പൊ ഇതും കൂടെ ആകുമ്പോഴേക്കും ആൾ ടോട്ടലി കൺഫ്യൂസ്ഡ് ആവും. കാരണം നിങ്ങൾ അത്രയേറെ ആളുടെ പിന്നാലെ നടന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാൾ തീരെ ആളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ തീരെ ആളിലോട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഇഷ്ടം നമ്മൾ കൊടുക്കുന്നത് എത്ര കിട്ടുന്ന ഇഷ്ടം നമുക്ക് മനസ്സിലാക്കാനായിട്ട്, ഇഷ്ടം കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചോളണമെന്നില്ല. പക്ഷെ ഇഷ്ടം കുറയുന്നത് പെട്ടെന്ന് ഫീൽ ചെയ്യും. അപ്പൊ അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് കുറയ്ക്കുന്നത് നിങ്ങളുടെ ഹസ്ബൻഡിന് പെട്ടെന്ന് തന്നെ ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആളെന്ത് ചെയ്യും, ഇത് നോട്ടീസ് ചെയ്യും. ചിലപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ആൾ നിങ്ങളുടെ അടുത്ത് ചോദിച്ചോളണമെന്നോ പറഞ്ഞോളണമെന്നോ ഒന്നുമില്ല. അടുത്ത സ്റ്റേജ് ആകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ആള് കുറച്ച് ഡെസ്പറേറ്റ് ആവും. അപ്പോൾ ആള് കുറച്ച് ചെറിയ ചെറിയ രീതിയിൽ ദേഷ്യം കാണിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക, നീരസം പ്രകടിപ്പിക്കാനൊക്കെ തുടങ്ങും. അല്ലെങ്കിൽ നിനക്ക് നിൻ്റേതായിട്ടുള്ള സന്തോഷങ്ങളുണ്ടല്ലോ, നിനക്ക് നമ്മളെയൊന്നും വേണ്ടല്ലോ, നിങ്ങൾ പറയുന്ന തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പരാതികളൊക്കെ ആൾ നിങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞു തുടങ്ങും. അപ്പോഴും നിങ്ങൾ അതിനെ ഇല്ല, നിങ്ങൾക്ക് തോന്നുന്നതാണ്, എനിക്ക് മാറ്റമൊന്നുമില്ല എന്നുള്ളൊരു രീതിയിൽ തുടക്കത്തിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു രീതിയിൽ പറഞ്ഞ് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന, നിങ്ങളുടെ വെയിറ്റിൻ്റെ കാര്യത്തിൽ, ഹൈറ്റിൻ്റെ, അതായത് ഒരുപാട് തടിയുള്ള ആളാണെങ്കിൽ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുന്ന, അതേപോലെ ഹസ്ബൻഡിന് എന്തൊക്കെയാണോ ഇഷ്ടമുള്ളത് അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാൽ അതേസമയം ഇത് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തതാണെന്നുള്ള കാര്യം നിങ്ങൾ ഹസ്ബൻഡിനോട് പറയാതിരിക്കുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവണം, പക്ഷെ അത് നിങ്ങൾ കാഷ്വലായിട്ട് സെർവ് ചെയ്യുന്നുണ്ടാവണം. ആളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സെർവ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ്, അയ്യോ ഇക്കാക്ക് നീ ഫുഡ് ഇഷ്ടമാണല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമല്ലേന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഫുഡ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക. പക്ഷെ ആൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡായിരിക്കും നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ നിങ്ങൾ ആളുടെ അടുത്ത് അത് പറയുകയില്ല, ഇത് ആൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്നുള്ള ഒരു രീതിയിൽ പറയില്ല. സാധാരണ ഒരു ചോറും കറിയും വിളമ്പുന്നത് എങ്ങനെയാണോ ആ ഒരു ഫീലിൽ നിങ്ങൾ അത് വിളമ്പി കൊടുത്തിട്ട് പോരാ. അതേപോലെ തന്നെ ആൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഡ്രസ്സുകൾ ഇടുക. പലപ്പോഴും നിങ്ങളുടെ നൈറ്റ് വെയേഴ്സ് അല്ലെങ്കിൽ ഇന്നർ വെയേഴ്സ് ഒക്കെ നിങ്ങളുടെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് കാര്യങ്ങൾ ചൂസ് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ഉണ്ടാവാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് ആ രീതിയിൽ ചൂസ് ചെയ്യുക കേട്ടോ. കാരണം ഇന്നർ വെയേഴ്സും നൈറ്റ് വെയേഴ്സും ഒക്കെ നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലും ഹസ്ബൻഡിൻ്റെ ഇഷ്ടത്തിന് പ്രിഫർ ചെയ്ത് വാങ്ങിക്കുന്നത് ഭർത്താക്കന്മാർക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ, അതല്ലെങ്കിൽ കുറേ കാലമായിട്ട് ആവർത്തന വിരസതമുള്ള നമ്മുടെ നൈറ്റ് വെയേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും വാങ്ങിക്കുക. പുതിയ രസമുള്ള ഏതെങ്കിലും കുറച്ച് ഭംഗിയുള്ള നൈറ്റ് വെയർ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സെൽഫ് പർച്ചേസ് ചെയ്യുക. അത് പർച്ചേസ് ചെയ്തിട്ട് ഭർത്താവിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളത് പർച്ചേസ് ചെയ്തതെന്നുള്ള ഒരു രീതിയിലേ നിങ്ങൾ ചെയ്യേണ്ടത് കാര്യമില്ല. നിങ്ങളത് സാധാരണ ഒരു ഡ്രസ്സ് മാറ്റുന്നത് പോലെ മാറ്റുന്നു, എന്നിട്ട് സാധാരണ പോലെ കിടന്നുറങ്ങുന്നു, ആ ഒരു രീതിയിലോട്ട് തന്നെ. അതായത് നിങ്ങൾ ഒരു തരത്തിലും ഇനീഷ്യേറ്റീവ് എടുക്കണ്ട. ആളിപ്പോൾ നിങ്ങളോട് പറയണം അന്നിപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ആണല്ലോ കാണാൻ ഭംഗിയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു thanks പറയേ, അല്ലെങ്കിൽ ആ അതെ അതെ എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ആ ഒരു എന്താ പറയാ ആളുടെ ഇഷ്ടത്തിൽ അങ്ങോട്ട് വീണ് കൊടുക്കാതെ ഒരു ഇത്തിരി വെയിറ്റ് പിടിച്ച് നിൽക്കുക. അപ്പൊ ഇത് കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആള് നിങ്ങളോട് ചോദിക്കും, എന്താണ് നിനക്ക് പറ്റിയത്, നിന്റെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടല്ലോ. ഈ ഒരു സമയമാകുമ്പോഴേക്കും ആൾ അനുഭവിക്കുന്നതിന്റെ 10 ഇരട്ടി സ്ട്രെസ് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും കേട്ടോ. കാരണം നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ അടുത്ത് നിന്ന് ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇയാൾ കൺഫ്യൂസ് ആവും. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇയാൾ തന്നെ പെരുമാറ്റത്തിൽ നിങ്ങളുടെ അടുത്ത് ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കും. കാരണം ഒന്നും കൂടെ ഞാൻ ഡിസ്റ്റൻസ് ഇട്ടാൽ ഇവൾ ഒന്നും കൂടെ വരുമെന്ന് കരുതിയിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പം ഞാൻ ഡിസ്റ്റൻസ് ഇട്ടപ്പോൾ ആൾ ഒന്നും കൂടെ മാറുകയാണ് ചെയ്തത്, അയ്യോ ഒന്നും കൂടെ എൻ്റെ അടുത്ത് നിന്ന് അകന്ന് പോവുകയാണ് ചെയ്തതെന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. അപ്പോഴേക്കും പിന്നെ പിന്നാലെ പോയി ഓടരുത്. അപ്പം നിങ്ങൾ ഇപ്പം ഞാൻ ഡിസ്റ്റൻസ് ഇടുമ്പോൾ എനിക്കൊക്കെ കുറച്ചും കൂടെ അകലാണല്ലോ, അപ്പം ഞാൻ വേണമെങ്കിൽ തിരിച്ചു പോട്ടെ, അങ്ങനെ നിങ്ങൾ കരുതരുത്. ഒന്നും കൂടെ അകന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൾ ദേഷ്യം കാണിക്കാൻ തുടങ്ങും. മൂന്നാമത്തെ തവണ ഈ ദേഷ്യം കാണിച്ചിട്ട് അല്ലെങ്കിൽ നിനക്ക് നീ മാറിപ്പോയി അങ്ങനെ എങ്ങനെയെന്നുള്ള പരാതികൾ കുഞ്ഞു കുഞ്ഞു രീതിയിൽ കാണിക്കാനായിട്ട് തുടങ്ങും. ലാസ്റ്റ് സഹി കെടുമ്പോൾ നാലാമത്തെ സ്റ്റേജിലാണ് ആള് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ അഞ്ചാമത്തെ സ്റ്റേജിലാണ് ആള് നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കുക, നിങ്ങൾ നിങ്ങളുടെ സെൽഫ് കെയറും ആൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്, പക്ഷെ ഇതൊന്നും ആൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കും, നീ അടിമുടി മാറിയിട്ടുണ്ടല്ലോ, എന്താണ് നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കും. This is the right time, ഇതാണ് കറക്റ്റായിട്ടുള്ള സമയം എന്ന് പറയുന്നത്. നിങ്ങൾ ആളെ കൂട്ടി ഇരിക്കുക. ഒന്നല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഹസ്ബൻഡിനെയും കൂട്ടി ഇരുന്നിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുക, ഓപ്പൺ ആയിട്ട് ഡിസ്കസ് ചെയ്യുക. എന്തൊക്കെയാണ് പ്രശ്നം, നിങ്ങൾ ഭർത്താവിൻ്റെ അടുത്ത് എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്, എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടാതെ പോയപ്പോഴാണ് നിങ്ങൾ വിഷമമായത്, നിങ്ങൾ എന്തൊക്കെ ഇനി അങ്ങോട്ടേക്ക് നിങ്ങളുടെ ലൈഫ് എങ്ങനെ ആവണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ വേണമെങ്കിലും ചെയ്യാം. ഈവൻ ഹസ്ബൻഡിനെ വേണമെങ്കിൽ നുള്ളേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊട്ടിക്കരയേ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് എങ്ങനെയാണോ നിങ്ങൾക്ക് അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുക, ആ ഒരു രീതിയിലെല്ലാം നിങ്ങൾ അത്രയും ദിവസം അടക്കി പിടിച്ച നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും എല്ലാ പരിഭവങ്ങളും നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് ഈ ഒരു അവസരത്തിൽ ഓപ്പൺ അപ്പ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, അപ്പോൾ ഇത്രയും കാര്യം കഴിയുമ്പോഴേക്കും ഹസ്ബൻഡിന് മനസ്സിലാവും. കാരണം ഇത് നിങ്ങൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു കൗൺസിലർ അഡ്വൈസ് ചെയ്തിട്ട് ആൾക്ക് പെട്ടെന്ന് കിട്ടുന്നതിനേക്കാൾ ആളുടെ ലൈഫിൽ ഇത്രയും സ്റ്റേജിലൂടെ ആളങ്ങോട്ട് ജീവിച്ച് വരുമ്പോൾ അത് പെട്ടെന്ന് ആളെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ഭർത്താവിനും ഭാര്യയ്ക്കും കുടുംബജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ളവരും എന്നാൽ ഇവരുടെ സിറ്റുവേഷൻസ് ഒക്കെ കാരണം കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ മാനസികമായിട്ടുള്ള മടുപ്പ് കാരണം കൊണ്ടൊക്കെ തമ്മിലൊരു അകൽച്ചയുള്ള ആളുകളിലാണ് ഇത് വർക്കാവുള്ളൂ. ഭാര്യേനെ ഒട്ടും ഇഷ്ടമില്ലാതെ അല്ലെങ്കിൽ മറ്റൊരു അവിഹിത ബന്ധം കീപ്പ് ചെയ്തുകൊണ്ട് ഭാര്യമാരെ ഒഴിവാക്കുന്ന, ഇനി അതല്ലെങ്കിൽ മൊത്തത്തിൽ ഭാര്യ എന്നുള്ള ഒരു സാധനത്തെ അവിടെ വീട്ടിലുള്ള ഒരു ജോലിക്കാരി ആയി മാത്രം കാണുന്ന ആൾക്കാരത്തൊക്കെ നിങ്ങൾ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അയാൾ അത് കിട്ടിയത് ലാഭം എന്ന് കരുതേ ഉള്ളൂ. അതായത് എനിക്ക് ഇവളുടെ ശല്യമില്ലല്ലോ, അപ്പം എനിക്ക് സമാധാനമായി എന്ന് കരുതേ ഉള്ളൂ. അപ്പം നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങളുടെ ഹസ്ബൻഡ് ഏത് ടൈപ്പാണ്, ആൾക്ക് ശരിക്കും നിങ്ങളോട് ഇഷ്ടമുള്ള കൂട്ടത്തിലാണോ, ആൾ ആളുടെ ബിസി സ്കെഡ്യൂൾ കാരണം കൊണ്ട് നിങ്ങളെന്നെ വിട്ടു പോകുന്നതാണോ, അല്ലെങ്കിൽ മിസ് ചെയ്യാതെ ഇങ്ങനെ നിങ്ങളുടെ പാമ്പർ ചെയ്യാൻ മറന്നു പോകുന്നതാണോ, അങ്ങനെയൊക്കെ നോക്കുക. അപ്പം ഓൾറെഡി ഇഷ്ടത്തിലുള്ള ആളുകളാണെങ്കിൽ ഇത്തരത്തിലുള്ള സൗന്ദര്യ പിണക്കങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കൂട്ടാനായിട്ടാണ് ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പം ഭർത്താവിനെ നിങ്ങൾക്ക് മിസ് ചെയ്യിപ്പിക്കാനായിട്ട് ഈ വക ട്രിക്സ് ഒക്കെ നോക്കാം. അപ്പം ഇത്രയും സ്റ്റേജിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടും ആൾ നിങ്ങളിലോട്ട് തിരിച്ചൊരു വരവില്ല അല്ലെങ്കിൽ തിരിച്ചു വരുന്നില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കൗൺസിലറെ കാണുക, ഫാമിലി കൗൺസിലിംഗ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് കണ്ടെത്തുക എന്നുള്ളത് നിങ്ങളുടെ ബേസിക് നീഡിൽ ഒന്നാണ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഇടയിലുള്ള ദാമ്പത്യ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയും അതുപോലെ തന്നെ അയാൾ ആഗ്രഹിക്കുന്നത് പോലെയും അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ആഗ്രഹിക്കുന്നത് പോലെയും ആയിരിക്കുക എന്നുള്ളത് എൻ്റെയും എൻ്റെ പാർട്ട്ണറുടെയും ബേസിക് നീഡിലുള്ള ബേസിക് റൈറ്റ്സിലുള്ള ഒന്നാണിത്. ഇപ്പം നിങ്ങൾ കൗൺസിലറെ പോയി കാണുന്ന സമയത്ത് പലപ്പോഴും പലരും ചോദിക്കുന്നതാണ്, എന്താ പറയുക, വൈദ്യർക്കും എന്താ രോഗമോ എന്ന് ചോദിക്കില്ലേ, അതേപോലെ അല്ലെ കുറുന്തൊട്ടിക്കും വാദം എന്നൊക്കെ ചോദിക്കില്ലേ, അതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സൈക്കാട്രിസ്റ്റ് ആണ്. അവള് കുറച്ചു കാലം മുന്നേ ഡിവോഴ്സ് ചെയ്തു. അപ്പൊ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ആളുടെ അടുത്തേക്ക് ഫാമിലി കൗൺസിലർ ആയിരുന്നു. അപ്പൊ ആളുടെ അടുത്തേക്ക് കൗൺസിലിങ്ങിന് പോകുന്ന സമയത്ത് ചില ആളുകളെങ്കിലും ചോദിക്കാറുണ്ട് അത്ര, ഇത്രയൊക്കെ ഞങ്ങളെ ഉപദേശിക്കുന്ന ഡോക്ടറുടെ ജീവിതം ഇങ്ങനെ ആയില്ലേ അല്ലേ എന്നുള്ളത്. അപ്പൊ ആക്ച്വലി അവരുടെ ആ ഒരു പാർട്ട്ണറും അവളുടെ പാർട്ട്ണറും അവളും തമ്മിൽ കാലങ്ങളോളമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇത് ഇവർക്ക് ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റൂല, അല്ലെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും പേഴ്സണാലിറ്റി തമ്മിൽ ചേരില്ല എന്നുള്ളത്, ഒരിക്കലും ചേരില്ല എന്നുള്ളത് ഇവർ റിയലൈസ് ചെയ്തിട്ടാണ് ഇവരത് ആ ഒരു റിലേഷൻഷിപ്പ് മ്യൂച്വലി വേണ്ടെന്ന് വെച്ചത്. പക്ഷെ ഇത് കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കൗൺസിലറെ പോയി കാണുക എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ, അതായത് എത്ര വലിയ പൊട്ടിപ്പളഞ്ഞ് പാളീസായി നിൽക്കുന്ന ഒരു ദാമ്പത്യ ജീവിതം നിങ്ങളൊരു കൗൺസിലറെ അടുത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ അതിനർത്ഥം ആ ഒരു കൗൺസിലർ നിങ്ങളെ ചേർത്ത് വെക്കും എന്നുള്ളത് മാത്രമല്ല. അപ്പോൾ പലപ്പോഴും പലരും വിചാരിക്കുന്ന ഒരു കാര്യം, നിങ്ങളൊരു കൗൺസിലറെ പോയി കാണുന്ന സമയത്ത് എല്ലാ പ്രശ്നവും അങ്ങോട്ട് സോൾവ് ആവും, നാളെ നമ്മളേക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു മാജിക് സംഭവിച്ച് ഞങ്ങളെല്ലാവരും വീണ്ടും എല്ലാം പഴയ പോലെ ആവും, അങ്ങനെയാണ് വിചാരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ പേഴ്സണാലിറ്റീസ് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ കയ്യിലിരിപ്പ് അങ്ങനെ തന്നെ കരുതാം. അപ്പൊ അത്തരത്തിലുള്ള കയ്യിലിരിപ്പുകൾ നിങ്ങളുമായിട്ട് ഒരിക്കലും സിങ്കാവാതെ പോകുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പൊ എൻ്റെ പാർട്ട്ണർ വല്ല ലഹരിക്ക് അടിമപ്പെടുകയോ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അയാൾ എന്താ പറയാ, ലഹരിക്ക് അടിമപ്പെട്ടാലും കൂടെ നമ്മൾ ചിലപ്പോൾ ക്ഷമിച്ച് സഹിച്ചൊക്കെ കൊടുക്കുമായിരിക്കും. അല്ലെ വേറെ റിലേഷൻഷിപ്പ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ നമ്മളുടെ അടുത്തോട്ട് എങ്ങനെ വന്നാലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പൊ അത്തരത്തിൽ അങ്ങനെയുള്ള ചിലപ്പോൾ ചിലർക്ക് അത് കുഴപ്പമുണ്ടാവില്ല, ലഹരിക്ക് അടിമപ്പെടുന്നത് കുഴപ്പമുണ്ടാവില്ല, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് കുഴപ്പമുണ്ടാവില്ല, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നിസ്സാരമായിരിക്കാം. അപ്പൊ അവരെ ചേർത്ത് വെക്കാൻ പറ്റും. ഇത് നിസ്സാരമായിട്ട് കാണുന്ന ആൾക്കാരെ നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റും. ചിലരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല എന്നുള്ള ആൾക്കാർക്ക് അത് പിരിഞ്ഞു പോവാനേ മാത്രമേ പറ്റുള്ളൂ. അപ്പം ഒരിക്കലും ഡിവോഴ്സ് എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അതൊരു പാപമാണ്, അങ്ങനെയല്ല. ശരിക്കും ഡിവോഴ്സ് അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഈ മൊഴി ചൊല്ലുക എന്ന് പറയുന്നത് സ്ത്രീകൾ ചെയ്താലും പുരുഷന്മാർ ചെയ്താലും അത് ചെയ്യുന്നത് അള്ളാഹുവിന്റെ ഒരു കാരുണ്യം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. അങ്ങനെ വേണമെങ്കിൽ നമുക്കതിനെ കാണാനായിട്ട് പറ്റും. ഇതൊരു മോചനമാണ്. വിവാഹ മോചനം എന്ന് പറയുന്നത് പലർക്കും വിവാഹം എന്ന് പറയുന്നത് ഒരു ബന്ധനമാവുമ്പോൾ അതിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഡിവോഴ്സ് വാങ്ങുന്നതോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ട്ണറിനെ കണ്ടെത്തുന്നതോ അതൊരിക്കലും ഒരു തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ നിങ്ങളുടെ പാർട്ട്ണർ റൈറ്റ് പാർട്ട്ണർ ആണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് പാർട്ട്ണറെ കണ്ടെത്തിയാലും ആ പാർട്ട്ണർക്കും കുറേ നെഗറ്റീവ്സ് ഉണ്ടായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന 100% പെർഫെക്റ്റ് ആയിട്ട് കല്ലിൽ കൊത്തിയെടുത്തിട്ടുള്ള ഒരു ശില്പത്തെ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അയാളുടെ പോരായ്മകളെല്ലാം നിങ്ങൾ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അയാളെ സ്നേഹിക്കാൻ പറ്റുമ്പോഴാണ് നിങ്ങൾ നല്ലൊരു പാർട്ട്ണർ ആവുന്നത്. എന്നാൽ ഈ പറയുന്ന പോരായ്മകൾ എല്ലാം തന്നെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് ഒരു തരത്തിലും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു 10 എണ്ണം നല്ലതൊരു 10 എണ്ണം പിക്ക് ചെയ്യാൻ, അറ്റ്ലീസ്റ്റ് ഒരെണ്ണം പോലും എനിക്ക് അയാളുടെ അടുത്ത് പിക്ക് ചെയ്തിട്ട് അയാളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബെറ്റർ ഓപ്ഷൻ അയാളുടെ അടുത്ത് ഡിവോഴ്സ് വാങ്ങുന്നത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ വേറെ വേറെ കാറ്റഗറിയാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന കാറ്റഗറി എന്ന് പറയുന്നത് ഹസ്ബൻഡ് നിങ്ങളെ മിസ് ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സോ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കിക്കൊണ്ട് ആൾക്ക് നിങ്ങളോടൊരു അട്രാക്ഷനും അഫെക്ഷനും ഒക്കെ ഉള്ളൊരു പാർട്ട്ണറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന tips and tricks completely working ആയിരിക്കും. Try it out. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.